സ്വകാര്യ മേഖലയേക്കാൾ കുറഞ്ഞ നിരക്കിൽ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ ലക്ഷ്യമിട്ട് K S R T C driving സ്കൂളിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം സംബന്ധിച്ച് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും സർക്കാരും തമ്മിൽ തർക്കം നടക്കുന്നതിനിടയിലാണ് K S R T C driving school ആരംഭിക്കുന്നത്. ഹെവി ഡ്രൈവിംഗ് പരിശീലനത്തിന് പതിനയ്യായിരം രൂപയും കാർ ഡ്രൈവിംഗിന് പന്ത്രണ്ടായിരം മുതൽ പതിനാലായിരം വരെയും ഇരുചക്ര വാഹനങ്ങൾക്ക് ആറായിരം രൂപയും സ്വകാര്യ സ്ഥാപനങ്ങൾ ഈടാക്കുമ്പോൾ K S R T C ആകട്ടെ സ്വകാര്യ സ്ഥാപനങ്ങളെക്കാൾ നാൽപ്പത് ശതമാനം വരെ ഇളവ് നൽകിക്കൊണ്ടാണ് പുതിയ ഈ സംരംഭത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്.
വളരെ വ്യക്തതയാണ്. അനാവശ്യമായി ആളെ ചൂഷണം ചെയ്യില്ല. കെ എസ് ആർ ടി സിയാണ് നേതൃത്വം കൊടുക്കുന്നത്. കെ എസ് ആർ ടി സിയുടെ ഇപ്പോൾ യൂണിയൻ നേതാക്കൾ പറഞ്ഞ പോലെ ഇതൊരു വരുമാന സ്രോതസ്സാണ്. നിങ്ങൾക്ക് അതിന്റെ ഒരു കണക്ക് ഞാൻ തരുമ്പോൾ മനസ്സിലാവും. ഒരു ആറ് മാസം കഴിയുമ്പോൾ ഇത് ലാഭമോ നഷ്ടമോ എന്നുള്ള കണക്ക് ഞാൻ മാധ്യമങ്ങൾക്ക് തരാം. കാരണം ഇത് ഏഹ്, നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്താണെന്ന് എല്ലാവരും ഒന്ന് അറിയണം എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ സംവിധാനം തുടങ്ങാൻ തീരുമാനിച്ചത്.
കാർ ഡ്രൈവിംഗ് പഠിക്കാൻ ഒൻപതിനായിരം രൂപയും ഇതേ നിരക്കിൽ തന്നെ ഹെവി ഡ്രൈവിംഗ് പരിശീലനവും ഇരുചക്ര വാഹനങ്ങൾക്ക് മൂവായിരത്തഞ്ഞൂറ് രൂപയും ഗിയർ ഉള്ളതും ഇല്ലാത്തതും ടൂ വീലറിന് ഒരേ നിരക്കാണ് ഈടാക്കുന്നത്. കാറും ഇരുചക്ര വാഹനവും ചേർത്ത് പതിനൊന്നായിരം രൂപ എന്ന പ്രത്യേക കോംബോ പാക്കേജും അവൈലബിൾ ആണ്. എന്തായാലും കെ എസ് ആർ ടി സിയുടെ ഈ പുതിയ നീക്കം ഡ്രൈവിംഗ് പഠന നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണെങ്കിലും കേരള സർക്കാരിന്റെ ഉദ്ഘാടന മാമാങ്കം പോലെ തുടക്കത്തിലെ ആവേശമായി മാറാതെ നിലനിൽക്കട്ടെ, സാധാരണക്കാരന് പ്രയോജനമായി മാറട്ടെ.